ഇപ്പോൾ മലപ്പുറത്ത് നിപ്പ കേസുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രതിരോധ പ്രവർത്തനങ്ങൾ വളരെ ഊർജിതമായി തന്നെ നമ്മൾ നടത്തുന്നുണ്ട്. രോഗവ്യാപനമില്ല എന്നുള്ളത് ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അതിസൂക്ഷ്മമായ പ്രവർത്തനങ്ങളാണ് നടത്തുന്നത്. രണ്ട് രീതിയിൽ പ്രധാനമായിട്ടും, ഒന്ന്, സമ്പർക്ക പട്ടികയിൽ എല്ലാവരും തന്നെ, അതായത് ഈ കേസുമായി ഈ മകനുമായി ഇന്ററാക്ട് ചെയ്തിട്ടുള്ള എല്ലാ വ്യക്തികളും ഉൾപ്പെട്ടിട്ടുണ്ട്. അതൊരു പർട്ടിക്കുലർ പീരീഡിലാണ്, അതായത് ഒരു പത്താം തീയതി തുടങ്ങി പിന്നീട് ഈ വിവിധ ആശുപത്രികളിലൊക്കെ പോയ ആ സമയങ്ങളിലൊക്കെ. അപ്പോൾ അത് കൃത്യമായ റൂട്ട് മാപ്പ് പ്രസിദ്ധീകരിച്ചുകൊണ്ട് പരമാവധി സി സി ടി വി ദൃശ്യങ്ങളും അല്ലാതെയുള്ള ആളുകളോടുള്ള ഇൻട്രാക്ഷനിൽ നിന്നും പരമാവധി വിവരങ്ങൾ ശേഖരിക്കുകയും അല്ലാത്തവ സി സി ടി വിയിൽ നിന്ന് പോലീസിന്റെ കൂടി സഹായത്തോടു കൂടി അങ്ങനെയാണ് കോൺടാക്ട് ലിസ്റ്റ് തയ്യാറാക്കിയിട്ടുള്ളത്. ഇന്നലെ പറഞ്ഞതുപോലെ നാനൂറ്റിയാറ് പേരാണ് ഈ ലിസ്റ്റിലുള്ളത്. ഇതുകൂടാതെ മറ്റൊരു പ്രവർത്തനം നടത്തുന്നത്, ഏതാണ്ട് ഇന്നലെ വൈകുന്നേരം വരെ ഏഴായിരത്തി ഇരുന്നൂറിലധികം വീടുകൾ രണ്ട് പഞ്ചായത്തുകളിലുമായി, പാണ്ടിക്കാടും ആനക്കയത്തുമായി ഏഴായിരത്തി ഇരുന്നൂറിലധികം വീടുകൾ സന്ദർശിച്ചിട്ടുണ്ട്. ട്രെയിൻഡായിട്ടുള്ള ടീമുകളാണ് സന്ദർശനം നടത്തുന്നത്. ഇന്ന് ആനക്കയത്ത് കൂടുതൽ ടീമുണ്ട്. ഇന്നലെ എൺപത് ടീമായിരുന്നു, ഇന്ന് തൊണ്ണൂറ്റഞ്ച് ടീം അവിടെ സന്ദർശനം നടത്തുന്നുണ്ട്. പാണ്ടിക്കാട് നൂറ്റി നാൽപ്പത്തിനാല് ടീമുകളായിട്ടാണ് അവിടെ സന്ദർശനം നടത്തുന്നത്. രണ്ട് പഞ്ചായത്തുകളും നല്ല നിലയിൽ സഹകരിക്കുന്നുണ്ട്. അതുകൂടാതെ ജില്ലയിലെ minister, M P, M L എമാർ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഇവരെല്ലാവരെയും ചേർത്ത് ഇന്നലെ ഒരു യോഗം നടന്നിരുന്നു. അതിനുശേഷം ഇവിടുത്തെ എം എൽ എ അദ്ദേഹം പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ തദ്ദേശ സ്ഥാപന അടിസ്ഥാനത്തിൽ യോഗം ചേർന്നിരുന്നു. സർവകക്ഷി യോഗമൊക്കെ ചേർന്ന് അങ്ങനെ എല്ലാവരുടെയും പങ്കാളിത്തവും സഹകരണവും അതിൽ ഉറപ്പാക്കിയിട്ടുണ്ട്. ഇന്നിപ്പോൾ പത്തൊൻപത് സാമ്പിളുകളാണ് പരിശോധിക്കുന്നത്. ആ പത്തൊൻപത് സാമ്പിളുകളിൽ അഞ്ച് സാമ്പിളുകളാണ് ഹൈറിസ്ക് കോണ്ടാക്റ്റിൽ ഉള്ളത്. എൻ ഐ വി പൂനെയിൽ നിന്നുള്ള മൊബൈൽ ലാബ് ഇന്നലെ തന്നെ അവിടെ എത്തിയിരുന്നു. ഇന്ന് രാവിലെ ഇപ്പോൾ അവർ പ്രവർത്തനം തുടങ്ങുകയാണ്. അപ്പോൾ ആദ്യ രണ്ട് മൂന്ന് ദിവസം കോഴിക്കോട് തന്നെയാണുള്ളത്. മഞ്ചേരിയിൽ അവർ ഷിഫ്റ്റ് ചെയ്യുന്നതിന് തീരുമാനിച്ചിട്ടുണ്ട്. പക്ഷെ ആദ്യത്തെ ദിവസം ഇതൊന്ന് അവർ നേരത്തെ കഴിഞ്ഞ വർഷം കോഴിക്കോട് വന്ന് പ്രവർത്തിച്ച ഒരു അനുഭവ പരിചയം ഉള്ളതുകൊണ്ട് ഇതൊന്ന് പ്രവർത്തനം ആരംഭിച്ചിട്ട് ഇവിടേക്ക് ഷിഫ്റ്റ് ചെയ്യാമെന്നുള്ള നിലയിലാണ് അവർ വന്നിട്ടുള്ളത്. ഇന്നലെ Manjeri medical college N I V പൂനെയിൽ നിന്നുള്ള ടീം സന്ദർശിച്ചിരുന്നു. ഇന്ന് ഈ മീറ്റിംഗിൽ എൻ ഐ വി പൂനെയുടെ ബാറ്റ് സർവൈലൻസ് ടീം, പ്രത്യേകിച്ച് ആലപ്പുഴ കേന്ദ്രീകരിച്ച് ഉള്ള ഡോക്ടർ ബാലസുബ്രഹ്മണ്യത്തിന്റെ നേതൃത്വത്തിലുള്ള ടീം അംഗങ്ങൾ കൂടി ഈ മീറ്റിംഗിൽ പങ്കെടുത്തിരുന്നു. അപ്പോൾ അവർ ഈ പ്രദേശങ്ങൾ സന്ദർശിച്ച് ബാറ്റ്സിന്റെ സാമ്പിളുകൾ പരിശോധിക്കും, അത് ശേഖരിക്കും. വവ്വാലുകളുടെ സാമ്പിളുകൾ ശേഖരിക്കുകയും ആ സാമ്പിളുകൾ പരിശോധിച്ച് വൈറസിനെ കണ്ടെത്തിയാൽ കണ്ടെത്തുന്നുണ്ടോ എന്നുള്ളത് നോക്കും. എന്നിട്ട് വൈറസ് ഉണ്ടെങ്കിൽ ജിനോമിക് സീക്വൻസിങ് നടത്തും. അപ്പം ഇന്നലെ I A B നടത്തിയ ഒരു പരിശോധനയുടെ കാര്യം പറഞ്ഞിരുന്നു, പാർഷ്യൽ സീക്വൻസിങ് നടത്തിയിരുന്നു.
ആ പാർഷ്യൽ ജീനോമിക് സീക്വൻസിങ്ങിൽ ഈ സാമ്പിളിലെ വൈറസ് വവ്വാലുകളിലെ വൈറസിന്റെ അതേ വേരിയന്റാണ്. അതായത് കേരളത്തിൽ കണ്ടെത്തിയ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഉൾപ്പെടെ കണ്ടെത്തിയ വവ്വാലുകളിലെ വൈറസിന്റെ അതേ വകഭേദമാണ് എന്നുള്ളത് കണ്ടെത്തിയിരുന്നു. ഇത് കൂടാതെ ഈ നമ്മുടെ പ്രതിരോധ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് ശാസ്ത്രീയമായിട്ടുള്ള പ്രോട്ടോകോൾ പാലിക്കണമെന്നുള്ളത് തന്നെയാണ്. ഇരുപത്തിയൊന്ന് ദിവസമാണ് ഐസൊലേഷൻ. നമുക്കിതിന് കൃത്യമായിട്ടുള്ള ഗൈഡ് ലൈനുകളുണ്ട്. അതുകൂടാതെ ലാസ്റ്റ് കോണ്ടാക്ട് വിത്ത് പേഷ്യന്റ് ആ ദിവസം തൊട്ട് ഇരുപത്തിയൊന്ന് ദിവസം എന്നുള്ളതാണ്. അത് ഐസൊലേഷനിൽ തന്നെ ആയിരിക്കണം എന്നുള്ളതും, അതോടൊപ്പം ജില്ലയിൽ പൊതുവെ എല്ലാവരും ഈ രോഗവ്യാപനം തടയുന്നതിന് വേണ്ടി പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി മാസ്ക് ധരിക്കണമെന്നുള്ളതുമാണ്. ഇത് തന്നെയാണ് ആവർത്തിച്ചു പറയുന്നത്. വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, ഈ സമൂഹ മാധ്യമങ്ങളിൽ ഈ നിപ്പയുമായി ബന്ധപ്പെട്ട് തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു ശാസ്ത്രീയമായ അടിത്തറയുമില്ലാത്ത ജനങ്ങളെ ആശങ്കപ്പെടുത്തുന്ന ചില വാർത്തകൾ പ്രചരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ആ വാർത്തകൾക്കെതിരെ നിയമപരമായിട്ടുള്ള നടപടി സ്വീകരിക്കുന്നതിനാണ് തീരുമാനിച്ചിട്ടുള്ളത്. അത് പൊതുജനാരോഗ്യ ആക്ട് പ്രകാരവും അല്ലാതെ സൈബർ ക്രൈമുമായിട്ട് ബന്ധപ്പെട്ടും ആ രീതിയിൽ നടപടികൾ സ്വീകരിക്കുന്നുണ്ട്. അത് കർശനമായ നടപടി സ്വീകരിക്കും. അതുകൊണ്ട് ദയവായി ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന നിലയിലുള്ള വാർത്തകൾ, തെറ്റായ വാർത്തകൾ പ്രചരിപ്പിക്കരുത് എന്ന് അഭ്യർത്ഥിക്കുകയാണ്. അപ്പൊ അത് സംബന്ധിച്ചിട്ടുള്ള നിർദ്ദേശം ജില്ലാ പോലീസ് മേധാവി അതിലുള്ള നിയമ നടപടികൾ സ്വീകരിക്കുന്നുണ്ട്. നമ്മുടെ മീഡിയ വിഭാഗം അത്തരത്തിലുള്ള വാർത്തകൾ ശ്രദ്ധയിൽപ്പെട്ടാൽ അത് പോലീസിന് കൈമാറുകയും അതിലുള്ള നടപടികൾ സ്വീകരിക്കുകയും ചെയ്യുന്നു. നമ്മുടെ പ്ലസ് വൺ അലോട്ട്മെന്റ് രണ്ട് ദിവസം നല്ല രീതിയിൽ നടന്നു. ഇന്നുകൂടി ആ പ്ലസ് വൺ അലോട്ട്മെന്റ് നടക്കുന്നുണ്ട്. പോളിടെക്നിക്കിലെ അലോട്ട്മെന്റ് പ്രോസസ്സും പെരിന്തൽമണ്ണയിൽ ഉൾപ്പെടെ ഇന്ന് നടക്കുന്നുണ്ട്. ഇതാണ് പൊതുവെ പറയാനുള്ളത്. പിന്നെ നിങ്ങൾ ഓരോരുത്തരും, ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു, ഏതാണ്ട് ഭൂരിപക്ഷ മാധ്യമങ്ങളും ഇത് സംബന്ധിച്ച് വളരെ നല്ലൊരു നിലയിൽ തന്നെ ബോധവൽക്കരണ പ്രവർത്തനം ആളുകൾ ആശങ്കപ്പെടാതിരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു നിലപാട് സ്വീകരിച്ച് മുന്നോട്ട് പോകുന്നു. അത് വളരെ മാതൃകാപരവും അഭിനന്ദനാർഹവുമാണ്. അപ്പോൾ ആ നിലയിലുള്ള പിന്തുണയ്ക്കും പ്രത്യേകമായിട്ടുള്ള നന്ദി അറിയിക്കുന്നു. പൊതുവിൽ മലപ്പുറം ജില്ല നൽകുന്ന ഒരു സഹകരണം എടുത്തു പറയേണ്ടതാണ്. ഇപ്പോൾ ഇന്ന് പാണക്കാട് അവിടെ ഇന്ന് ചൊവ്വാഴ്ച ജനസമ്പർക്ക പരിപാടി നടക്കുന്ന ഒരു ദിവസമാണ്, അത് മാറ്റിവെച്ചിട്ടുണ്ട്. അപ്പോൾ അത്ര മാതൃകാപരമായിട്ട് എല്ലാവരും ഇതിൽ ഇടപെട്ടുകൊണ്ട് പ്രവർത്തിക്കുന്നു എന്നുള്ളത് ഈ അവസരത്തിൽ എടുത്തു പറയാനായിട്ട് ആഗ്രഹിക്കുന്നു. അതിന് നന്ദിയും അറിയിക്കുന്നു.
മാഡം, ഈ തിരുവനന്തപുരത്ത് നിന്ന് രണ്ട് സാമ്പിളും കൂടി വരാനുണ്ട്, ഇനിയും വരാനുണ്ട്.
എന്തോ അല്ല, അത് അത് റിസൾട്ട് വന്നിരുന്നു, നെഗറ്റീവാണ്.
റിസൾട്ട് റിസൾട്ട് അത് ഇന്നലെ രാത്രിയിലല്ല, നാല് സാമ്പിളല്ലേ മൊത്തം പറഞ്ഞത് തിരുവനന്തപുരത്ത്?
ആ അത് അതിൽ രണ്ട് സാമ്പിളാണ് രോഗലക്ഷണങ്ങൾ ഉണ്ടായിരുന്നത്. അപ്പോൾ അത് പ്രയോറിറ്റൈസ് ചെയ്ത് രണ്ട് സാമ്പിളാണ് എടുത്തത്. മറ്റവർ സെക്കൻഡറി കോണ്ടാക്റ്റാണ്. അതായത് ഇവർ ഈ പ്രൈമറി കോണ്ടാക്റ്റിലുള്ളത് ആ മകളും അമ്മയുമാണ്. അവരാണ് ഹോസ്പിറ്റലിനകത്തേക്ക് വന്നത്. അവിടെ വെച്ചാണ് പ്രൈമറി കോണ്ടാക്ട് ഉണ്ടായത്. അവർക്ക് രണ്ടുപേർക്കുമാണ് പനി ലക്ഷണങ്ങൾ ഉണ്ടായിരുന്നത്. അവരുടെ സാമ്പിൾ എടുത്തു. മറ്റ് രണ്ടുപേർ, ഒരാൾ അച്ഛനും മറ്റൊരാൾ ആ വാഹനം ഓടിച്ചിരുന്ന വ്യക്തിയുമാണ്. അവർ സെക്കൻഡറി കോണ്ടാക്റ്റാണ്. അവർക്ക് പക്ഷെ പനി ലക്ഷണങ്ങളില്ല. അപ്പോൾ ആദ്യം നമ്മളുടെ ഒരു പ്രോട്ടോകോൾ അനുസരിച്ച് പ്രൈമറി കോണ്ടാക്ട് ലക്ഷണങ്ങളുള്ളവരുടേതാണ് എടുത്തത്. അങ്ങനെ അവരുടെ രണ്ടുപേരുടെ എടുത്തു. ഈ തുടർ ദിവസങ്ങളിൽ മറ്റവരുടെ രണ്ടുപേരുടെയും എടുക്കും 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 എല്ലി എടുത്തിട്ടില്ല എടുത്തിട്ടില്ല സിംറ്റമാറ്റിക് ആയിട്ടുള്ള എല്ലാവരുടെയും എടുക്കും.
എടുത്തിട്ടില്ല അവരെ. അല്ല, എടുത്തിട്ടില്ല നിലവിൽ.
പിന്നീട് നമ്മൾ ഈ മറ്റ് പാലക്കാടൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ കോണ്ടാക്റ്റിലെല്ലാം നമ്മൾ സാമ്പിൾ എടുത്തിരുന്നു. അവരൊക്കെ നെഗറ്റീവാണ്. രണ്ട് പേരുടെ കാര്യം പറഞ്ഞിരുന്നല്ലോ, രോഗ രോഗലക്ഷണങ്ങളുണ്ട് എന്നുള്ളത്. അവരുടെ സാമ്പിൾ പരിശോധിച്ചു, അത് നെഗറ്റീവാണ്.
ഇപ്പോൾ ആശുപത്രിയിലുള്ളവരുടെ ആർക്കെങ്കിലും കൂടുതലുണ്ടോ?
ആശുപത്രിയിൽ ഇന്ന് നമുക്ക് പതിനഞ്ച് പേരാണ് ഉള്ളത്. അല്ല, പതിനഞ്ചല്ല, പതിനെട്ട് പേർ. പതിനഞ്ച് പേര് മഞ്ചേരി, രണ്ടുപേർ ഇന്നലെ പറഞ്ഞ ഇവർ രണ്ടുപേരും പനി ഉള്ളത് കൊണ്ട് തിരുവനന്തപുരത്ത് അവർ തുടരുന്നുണ്ട്. ഒരാൾ കോഴിക്കോട്. അങ്ങനെ പതിനെട്ട് പേരാണ് ഉള്ളത്. ഇത് രോഗലക്ഷണങ്ങളൊക്കെ ഉള്ളവരാണ്, പനി അങ്ങനെയുള്ള രോഗലക്ഷണങ്ങൾ ഉള്ളവരാണ്. അഞ്ചു പേര് ഹൈറിസ്ക് കാറ്റഗറിയിൽ ഉള്ളവരാണ്. പക്ഷേ നമുക്ക് ഇന്നലെയും ഇന്നലെയുടെ തലേന്നൊക്കെ വന്ന റിസൾട്ടുകൾ വളരെ ആശ്വാസകരമാണ്. കാരണം വളരെ ക്ലോസ് കോണ്ടാക്ട്. ഇപ്പം ഈ മോൻ്റെ കുടുംബാംഗങ്ങൾ തന്നെ സാമ്പിൾ പരിശോധിച്ചു, അച്ഛൻ്റെ അമ്മയുടെയൊക്കെ നെഗറ്റീവാണ്. അപ്പോൾ അത് വളരെ ആശ്വാസകരമായിട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് ഈ സാമ്പിളുകളും അങ്ങനെ ആയിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. പക്ഷേ നമ്മൾ ആ പരിശോധനകൾ കൃത്യമായി തന്നെ നടക്കും. ഒരാൾ പോലും ഈ രോഗമുണ്ടായി ഒരാൾ പോലും പുറത്തില്ല എന്നുള്ളത് ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ടാണ്, രോഗവ്യാപനം തടയുന്നതിന് വേണ്ടിയിട്ടാണ്.
ഈ ബസ്സിന്റെ ഡീറ്റെയിൽസ് കിട്ടി ഇന്നലെ മാഡം ബസ്സിന്റെ?
കിട്ടി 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 അതിൽ തിരിച്ചു വന്നത് സ്കൂൾ ബസ്സിൽ തന്നെയാണ്, അത് കിട്ടി.
മാഡം, മറ്റൊരു കാര്യം, ഈ അതിർത്തികളിൽ പ്രത്യേകിച്ച് ഇപ്പം പരിശോധന നടത്തിയിട്ടാണ് തമിഴ്നാട് ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിലേക്ക് കടത്തിവിടുന്നതെന്ന് പറയുന്നത്.
ഓ
മാമിന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ എന്ന് മനസ്സിലാകുമോ?
ഇന്നലെ ഹെൽത്ത് സെക്രട്ടറി ഈ തന്നെ ഇക്കാര്യത്തിൽ ഇടപെട്ട് സംസാരിച്ചിരുന്നു. അത് എപ്പോഴും നമ്മൾ ഈ കോവിഡ് കാലത്തുമൊക്കെ കണ്ടതാണ്. അത് അത് വാസ്തവത്തിൽ ഒരു കാരണവശാൽ അതൊരു തെറ്റായ കാര്യമാണ്. പണ്ട് കേരളം പറയുന്നതാണ്. ഇപ്പം നമ്മളിവിടുത്തെ കേരളത്തിൻ്റെ ചില കാര്യങ്ങളൊക്കെ നോക്കിയാൽ നമ്മുടെ കേരളത്തിൽ അല്ലെങ്കിൽ ഇവിടെ ഉള്ളവർക്കല്ല പല അസുഖങ്ങളും വരുന്നത്, പുറത്ത് നിന്ന് വരുന്നവർക്കാണ് പല. ഇപ്പം അതിനുദാഹരണമാണ് മലമ്പനി. നൂറിലധികം കേസസ് ഇടുക്കിയിലുണ്ട്. ആ നൂറിലധികം കേസസ് മറ്റ് സ്റ്റേറ്റ്സിൽ നിന്ന് ഇവിടെ വരുന്ന വന്നിട്ടുള്ളവർക്കാണ് ഉള്ളത്. പക്ഷെ കൊതുകിലൂടെയാണ് ഇത് പകരുന്നത്. അപ്പം അത്രയും കേസസ് ഉണ്ടെങ്കിൽ അവരെ കൊതുക് കടിച്ച് മറ്റൊരാളിലെ ആ കൊതുക് കടിക്കുമ്പോൾ അത് നമുക്ക് പകരുന്നുണ്ട്. പക്ഷെ കേരളത്തിൻ്റെ ഒരു സമീപനം ഒരു പുരോഗമനപരമായിട്ടുള്ളൊരു സമീപനമാണ് നമുക്കതിലുള്ളത്. പക്ഷേ ഈ ഇന്നലെ ഈ ഒരു കാര്യം ശ്രദ്ധയിൽപ്പെട്ടു. പക്ഷെ അത് അവർ ഹെൽത്ത് സെക്രട്ടറിയുടെ അടുത്ത് ഞാൻ സംസാരിച്ചിരുന്നു. അപ്പോൾ ആ രീതിയിലുള്ളൊരു ആശയവിനിമയം ഉണ്ടായിട്ടുണ്ട്.
ഈ പത്തൊമ്പതിൽ പുറം ജില്ലക്കാരാരെങ്കിലും ഉണ്ടോ മലപ്പുറത്തല്ലാതെ?
പത്തും ഇവിടെയുള്ളവരാണ്. ഇന്ന് അഡീഷണൽ ചീഫ് സെക്രട്ടറി പങ്കെടുക്കുന്നുണ്ട്. ഡോക്ടർ അദ്ദേഹം ഇന്ന് ഓൺലൈനാണ് രണ്ട് കഴിഞ്ഞ രണ്ട് ദിവസം പങ്കെടുത്തത്. അദ്ദേഹമുണ്ട്. പിന്നെ ജോയിന്റ് ഡി എം ഇ വന്നിട്ടുണ്ട്. ഇവിടെ സാധാരണ ഉള്ളവരല്ലാതെയുള്ളതാണ് ഞാൻ പറഞ്ഞത്. ഡോക്ടർ വിശ്വനാഥനുണ്ട്. അപ്പോൾ ഡോക്ടർ രാജൻ ഖൊബ്രാഗഡെ അദ്ദേഹം അദ്ദേഹവും ഇന്ന് ഫിസിക്കലായി തന്നെ വന്നു. അദ്ദേഹം ഇനി കോഴിക്കോടേക്ക് പോകും. അവിടെയുള്ള കാര്യങ്ങൾ കൂടി അദ്ദേഹം ഒന്ന് നോക്കും. ശരി,
ഈ മാഡം, ഉറവിടവുമായി ബന്ധപ്പെട്ട് നിലവിൽ വവ്വാലുകൾ കേന്ദ്രീകരിച്ചുള്ള സാമ്പിളുകൾ മാത്രമാണ് ശേഖരിച്ചിട്ടുള്ളത്. ഈ വളർത്തുമൃഗങ്ങളിൽ നിന്നും
എല്ലാം എടുക്കുന്നുണ്ട് എല്ലാവരും. അതായത് അതായത് ഞാനതാ പറഞ്ഞത്, ഇന്നലെയും പറഞ്ഞു. അതായത് ആനിമൽ ഹസ്ബൻഡറി ഡിപ്പാർട്ട്മെന്റ് നമ്മുടെ ഈ ടീമിലുണ്ട്. ആനിമൽ ഹസ്ബൻഡറി ഡിപ്പാർട്ട്മെന്റ് നമ്മൾ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ് നടത്തുന്ന ഫീവർ സർവൈലൻസ്, ഫീവർ നമ്മുടെ സർവേയിൽ രണ്ട് കാര്യങ്ങൾ പ്രധാനമായിട്ട് നോക്കുന്നുണ്ട്. ഒന്ന് പനി, രണ്ട് അസ്വാഭാവികമായിട്ടുള്ള മരണങ്ങൾ ഉണ്ടായിട്ടുണ്ടോ ആളുകൾക്ക്. ആനിമൽ ഹസ്ബൻഡറി ഡിപ്പാർട്ട്മെന്റ് സമാന്തരമായിട്ട് ഈ പ്രദേശത്ത് പരിശോധന നടത്തുന്നുണ്ട്. അവർ ജന്തുക്കൾക്ക് ഈ രീതിയിൽ അസ്വാഭാവികമായി ചാവുക അല്ലെങ്കിൽ ചത്ത് അങ്ങനെ ചത്തിട്ടുള്ള എന്തെങ്കിലും സംഭവങ്ങൾ ഈ സമീപ ദിവസങ്ങളിൽ ഉണ്ടായിട്ടുണ്ടോ, അല്ലെങ്കിൽ കുറച്ച് ദിവസം മുൻപ് ഉണ്ടായിട്ടുണ്ടോ. രണ്ട് സാമ്പിളുകൾ എടുക്കുന്നുണ്ട് ഈ പ്രദേശത്ത് നിന്ന്. അപ്പോൾ എല്ലാ തരത്തിലും നമുക്ക് സാധ്യമായിട്ടുള്ള നിലയിലുള്ള പരിശോധനകൾ നമ്മൾ നടത്തുന്നുണ്ട്. അതുകൊണ്ട് ആശങ്കപ്പെടേണ്ടതില്ല. ഒന്നും അസ്വാഭാവികമായിട്ടോ ഒന്നും ഇതുവരെ കണ്ടിട്ടില്ല. അതുകൊണ്ട് ആശങ്കപ്പെടേണ്ട. നമ്മൾ ഒന്നിച്ചിതിനെ നേരിടും. മലപ്പുറത്തിന് അത് അതിന് കഴിയും. ജനങ്ങൾ ആ രീതിയിലുള്ള ഒരു പിന്തുണയാണ് നൽകുന്നത്. ഒരു വ്യത്യാസങ്ങളുമില്ലാതെ എല്ലാവരും ഒറ്റക്കെട്ടായിട്ടാണ് നമ്മളിതിനെ നേരിടുന്നത്. ആ അതായത് കന്നുകാലികൾ പത്ത് കന്നുകാലികളുടെ, അതുപോലെ പൂച്ച, പോത്ത്, നായ, ആടുകൾ, അഞ്ച് ആടുകൾ, അവയുടെയൊക്കെ സാമ്പിളുകൾ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഒരു കാര്യം കൂടിയുണ്ട്. നമ്മൾ എല്ലാ ജില്ലകളിലും ഇപ്പം നമ്മളുടെ ആരോഗ്യരംഗത്തെ പ്രവർത്തനങ്ങളെ വർത്തമാന കാലഘട്ടത്തിൽ നമ്മൾ എന്താണ് ക്രമീകരിച്ചിരിക്കുന്നത് ഏകാരോഗ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഇപ്പോൾ പൊതുജനാരോഗ്യ ആക്ട് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നമ്മൾ നിയമസഭ പാസ്സാക്കിയതാണ്. ആ പൊതുജനാരോഗ്യ ആക്ടിന്റെ അടിസ്ഥാനപരമായ ആശയം എന്നുള്ളത് ഏകാരോഗ്യം എന്നുള്ളതാണ്. ഇപ്പൊ പഞ്ചായത്ത് തലത്തിൽ, തദ്ദേശ സ്ഥാപന തലത്തിൽ medical officer, public health officer ആകുമ്പോൾ അവിടെ എല്ലാ മറ്റിതര ഡിപ്പാർട്ട്മെന്റുകളുടെയും ആളുകൾ കൂടി അവിടെയുണ്ട്. ജില്ലാ തലത്തിൽ ഇവിടെയുള്ള പബ്ലിക് ഹെൽത്ത് കമ്മിറ്റിയിൽ എല്ലാ ഡിപ്പാർട്ട്മെന്റ്സും ഉൾപ്പെടുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ ഈ ഒരു അവസരത്തിൽ നമ്മുടെ ജില്ലയിൽ തന്നെ ഒരു വൺ ഹെൽത്ത് കമ്മിറ്റി രൂപീകരിച്ചിരുന്നു. ജില്ലാ കളക്ടറാണ് ചെയർ ചെയ്യുന്നത്. നേരത്തെ തന്നെ രൂപീകരിച്ചിരുന്നു. ജില്ലാ കളക്ടറാണ് ചെയർ ചെയ്യുന്നത്. അതിൻ്റെ സെക്രട്ടറി അല്ലേ, ഡി എം ഒ, അതോടൊപ്പം മറ്റ് ലൈൻ ഡിപ്പാർട്ട്മെന്റ്സ് ഒക്കെ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. Animal husbandry, veterinary department, forest department, agriculture department എല്ലാവരും ഉൾപ്പെട്ടുകൊണ്ടാണ്. അപ്പോൾ ജില്ലയിൽ ഈ ഒരു പ്രവർത്തനങ്ങൾ കൂടുതൽ ശക്തമായിട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ടാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഇപ്പൊ നമുക്ക് മലപ്പുറം ജില്ലയിൽ ഫറൂഖിനോട് ചേർന്ന് ഉള്ള വള്ളിക്കുന്ന് പ്രദേശത്താണ് വവ്വാലുകളിൽ ആന്റിബോഡി കണ്ടെത്തിയിട്ടുള്ളത് നേരത്തെയുള്ള സർവൈലൻസിൽ, പരിശോധനയിൽ, സാമ്പിൾ കളക്ഷനിൽ. അപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ നമ്മുടെ പല ജില്ലകളിലും കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ തമിഴ്നാട്ടിലെ പല ജില്ലകളിലും കിട്ടിയിട്ടുണ്ട്, കർണാടകത്തിൽ കിട്ടിയിട്ടുണ്ട്, എല്ലായിടത്തും ഇതിന് സാധ്യതകളുണ്ട്. അപ്പോൾ ഈ ഏകാരോഗ്യത്തെ അടിസ്ഥാനമാക്കിയുള്ള വൺ ഹെൽത്ത് കമ്മിറ്റിയുടെ പ്രവർത്തനങ്ങൾ ജില്ലാ സ്പെസിഫിക്കായി കൂടുതൽ ശക്തമായിട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ടുള്ള ചില പ്രവർത്തനങ്ങൾ കൂടി ഇതിൻ്റെ ഭാഗമായിട്ട് നടക്കുന്നുണ്ട്. റെഗുലറായിട്ടുള്ള ഒട്ടേറെ പ്രവർത്തനങ്ങൾ കൂടി ജനപങ്കാളിത്തത്തോടെ ആവിഷ്കരിച്ച് നടപ്പിലാക്കുക എന്നുള്ളത് വളരെ വളരെ പ്രധാനപ്പെട്ട കാര്യമായിട്ട് കാണുന്നുണ്ട്. അപ്പം അതിനുള്ള ചില ചർച്ചകൾ കൂടി ഇതിൻ്റെ ഭാഗമായിട്ട് നടത്തിയിട്ടുണ്ട്.
ഈ വവ്വാലുകളുടെ ഈ മേഖലയിലൊക്കെ കേന്ദ്ര സംഘം പരിശോധന നടത്തുമോ?
എൻ I V പൂനെയിൽ നിന്നുള്ള ബാറ്റ് സർവൈലൻസ് ടീമാണല്ലോ, അതിൽ ഡോക്ടർ ബാലസ്, ഞാൻ കഴിഞ്ഞ ദിവസവും പറഞ്ഞു, അദ്ദേഹമാണ് കേരളത്തിൽ നിന്ന് ഇത് പ്രവർത്തിക്കുന്നത്. വർഷങ്ങളായിട്ട് അദ്ദേഹം കേരളത്തിലുണ്ട്. ഇപ്പോൾ അദ്ദേഹം ആലപ്പുഴ, വയനാട് കേന്ദ്രീകരിച്ചായിരുന്നു, ഇപ്പോൾ ആലപ്പുഴയാണുള്ളത്. അദ്ദേഹം ഈ മീറ്റിംഗ് പങ്കെടുത്തിരുന്നു. അപ്പോൾ നമ്മൾ
Animal husbandry Bhopal, they will also send.
അതെ Bhopal അതെ ഭോപ്പാലിലെ ആനിമൽ ഹസ്ബൻഡറി ഡിപ്പാർട്ട്മെന്റിൻ്റെ അവരുടെ സംഘവും എത്തുന്നുണ്ട് ഇവിടെ പരിശോധനയ്ക്കായിട്ട്.
Animal husbandry.
അവർ കഴിഞ്ഞ കോഴിക്കോടും എത്തിയിരുന്നു, അവരിവിടെയും എത്തുന്നുണ്ട്. പിന്നെ health secretary, additional chief secretary അവിടെ എൻ സി ഡി സിയുമായി സംസാരിച്ചിരുന്നു. അവരുടെ ടീം അംഗങ്ങളും എത്തും.
മാഡം, യൂണിയൻ ബജറ്റിൽ സംസ്ഥാനത്തെ ആരോഗ്യ മേഖലയ്ക്ക് എന്തെങ്കിലും സഹായം പ്രതീക്ഷിക്കുന്നുണ്ടോ?
നമുക്ക് മറ്റൊന്നിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് എയിംസ് ആണല്ലോ. നമ്മുടെ ആവശ്യം എയിംസാണ്. എയിംസ് കേരളത്തിന് ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. കാരണം ഇത് സംബന്ധിച്ച് എല്ലാ കാര്യങ്ങളും കേന്ദ്രം ആലോ ആവശ്യപ്പെട്ടതനുസരിച്ച് സ്ഥലം മറ്റു കാര്യങ്ങളെല്ലാം തന്നെ കൊടുത്തു. കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിൽ നിന്ന് നമുക്ക് ലഭിച്ച കത്ത്, കഴിഞ്ഞ വർഷം ലഭിച്ച കത്ത് ഇത് ധനമന്ത്രാലയത്തിന് കൈമാറിയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളത് പ്രതീക്ഷിക്കുന്നുണ്ട്, എയിംസ് ലഭിക്കുമെന്നുള്ളതാണ്. ആരോഗ്യ വകുപ്പിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതാണ്. പിന്നെ അതുകൂടാതെ നമ്മുടെ സ്വാഭാവികമായിട്ടും സംസ്ഥാനങ്ങൾക്കൊക്കെ നമുക്ക് കഴിഞ്ഞ വർഷത്തെ ഒരു പണം ലഭിച്ചിട്ടില്ല. അപ്പോൾ സംസ്ഥാനങ്ങൾക്ക് ഉള്ള ധനവിഹിതം കൂടി വർദ്ധിപ്പിക്കുമെന്നുള്ളത് കരുതുന്നു.